ഇനി വരാൻ പോകുന്നത് ഭരണമാറ്റം മാത്രമല്ല, കേരളത്തിന്റെ മാറ്റം കൂടിയായിരിക്കും. ഇനി നമ്മൾ പിന്നോട്ട് നടക്കില്ല, കേരളം ഇനി മുന്നോട്ട് കുതിക്കും. ഇത് വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടിയുള്ള അതിമനോഹരമായ ഒരു കേരളത്തിന്റെ സൃഷ്ടി. അതിനുള്ള സകല തയ്യാറെടുപ്പ്. നമ്മുടെ കുട്ടികൾ 40 ലക്ഷം 50 ലക്ഷം മുടക്കി കിടപ്പാടം പണയപ്പെടുത്തി വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്നു. UDF വരുമ്പോൾ അവർ കാനഡയിൽ പോയി, ജർമ്മനിയിൽ പോയി, UK-യിൽ പോയി, ഓസ്ട്രേലിയയിൽ പോയി പഠിക്കുന്ന പ്രോഗ്രാമുകൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ ആരംഭിക്കും. അവരവിടെ പഠിക്കും. പഠിച്ചു പുറത്തിറങ്ങുമ്പോൾ രണ്ട് ഓപ്ഷൻസാണ്. ഒന്ന് തൊഴിൽ, രണ്ട് സംരംഭം തുടങ്ങാം. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത തരത്തിൽ നമ്മുടെ ഇക്കോണമിയെ ഉത്തേജിപ്പിക്കുന്ന തരത്തിലുള്ള സമഗ്രമായ ഒരു തൊഴിൽ സംരംഭ പദ്ധതി ഈ യാത്ര തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുമ്പ് നമ്മൾ അവതരിപ്പിക്കും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഒരു വിഷൻ ഡോക്യുമെന്റ് മുൻ വൈസ് ചാൻസലർമാർ ഉൾപ്പെടെയുള്ളവർ തയ്യാറാക്കിയത്, മാസങ്ങളായി തയ്യാറാക്കിയത്, എഡ്യൂക്കേഷൻ കോൺക്ലേവ് നടത്തി തയ്യാറാക്കി 19-ാം തീയതി തൃശ്ശൂരിൽ പ്രഖ്യാപിക്കുകയാണ്. കുട്ടികളുടെ അഭിലാഷങ്ങൾ അറിയാനുള്ള നോളജ് സർവേ വരെ എവറി ഇയർ അവർ പഠിത്തം കഴിഞ്ഞാൽ അവർ എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു എന്നറിയാനുള്ള സ്റ്റുഡന്റ് ട്രാക്കിംഗ് സർവേ. നമ്മുടെ ഭരണം ജനങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് ഗുഡ് ഗവേണൻസ് ആണ്, സദ്ഭരണം. അത് പൊളിറ്റിക്കൽ നറേറ്റീവോ പറയുന്ന പൊള്ളയായ കാര്യങ്ങളൊന്നുമില്ല. ഡേറ്റ ഡ്രിവൺ ഗവേണൻസ്, ഡേറ്റയിൽ കളക്ട് ചെയ്ത് ആ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ ഉള്ള നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണം, ആധുനികമായ മുഴുവൻ സങ്കേതങ്ങൾ ഉപയോഗിക്കും. വന്യജീവി ആക്രമണത്തെക്കുറിച്ച് ഷംസുദ്ദീൻ തന്നെ നിരവധി പ്രാവശ്യം നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ചെറുവിരലനക്കുന്നില്ല, നിസ്സംഗരായി നിൽക്കുന്നു. ആന ചവിട്ടിക്കൊന്നോ, കഷ്ടം. പുലി കടുവ കടിച്ചു കൊന്നോ, അയ്യോ മോശമായി പോയി, ഇത്രയുള്ള പ്രതികരണം. നിസ്സംഗരായിരിക്കുന്ന ഒരു ഗവൺമെന്റാ. അവിടെ ഞങ്ങൾ പറയുന്നു, മലയോര യാത്ര നടത്തിയപ്പോൾ പറഞ്ഞതാണ്, ഞങ്ങൾ അതിനുവേണ്ടിയുള്ള സംരംഭങ്ങൾ കണ്ടെത്തി, പരമ്പരാഗതമായ സംവിധാനങ്ങൾ ഉപയോഗിച്ചു, ആധുനികമായ സങ്കേതങ്ങൾ സമന്വയിപ്പിച്ചു, വന്യജീവി ആക്രമണത്തെ തടയാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ഉണ്ടാകും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂൾസ് വരെ ഉപയോഗിക്കും. മൃഗങ്ങളുടെ മൂവ്മെന്റ്സ് ഉണ്ടാകുമ്പോൾ അറിയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാകും. അവരെ AI ഉപയോഗിച്ച്, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ശബ്ദമുണ്ടാക്കിയും വെളിച്ചമുണ്ടാക്കിയും തിരിച്ചോടിക്കാൻ ലോകരാജ്യങ്ങളിൽ ഉള്ള മെത്തേഡ്സ് കേരളത്തിലെ എല്ലാ പ്രശ്ന ബാധിത പ്രദേശങ്ങളിലും നടപ്പാക്കും. ഇത് UDFന്റെ വാക്കാണ്. കാർഷിക മേഖലയിൽ വലിയ പരിഷ്കാരങ്ങളുണ്ടാകും. ഞാനെല്ലാം പറയുന്നില്ല. നമുക്കൊരു സ്വപ്ന പദ്ധതി കൂടിയുണ്ട്. കേരളത്തിന്റെ തീരപ്രദേശം 600 കിലോമീറ്ററാണ്, കടലാണ്, പ്രകൃതിയുടെ വരദാനമാണ്. നമുക്ക് 2 അന്താരാഷ്ട്ര തുറമുഖങ്ങളുണ്ട്, ഒരു കണ്ടെയ്നർ ടെർമിനലുണ്ട്, 17 മിനി തുറമുഖങ്ങളുണ്ട്. ഇതെല്ലാം സംയോജിപ്പിച്ച് മിഷൻ സമുദ്ര എന്ന പേരിൽ നമ്മളൊരു കോസ്റ്റൽ ഷിപ്പിംഗ് ആരംഭിക്കുക. ഈ തെരുവിലൂടെ പോകുന്ന ചരക്കുകളുടെ 70%-ലധികം ഇതിന്റെ 1/4 ചെലവിൽ കടലിലൂടെ പോകും. രണ്ടാം ഘട്ടത്തിൽ നമുക്ക് ക്രൂയിസ് ഷിപ്പിംഗ്, പാസഞ്ചേഴ്സിനെ കയറ്റിയ ടൂറിസം പരിപാടി. മൂന്നാം ഘട്ടത്തിൽ നദികളെയും ബാക്ക് വാട്ടറിനെയും ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ടൂറിസം പ്രോജക്ട്. ഇതിനെ തയ്യാറാക്കിയത് മാരിടൈം എക്സ്പേർട്സ് ആണ്, ഷിപ്പിംഗ് എക്സ്പേർട്സ്. അവരെന്നോട് പറഞ്ഞു, ഈ പദ്ധതി നടപ്പാക്കാൻ ലോകത്ത് ഇതിനേക്കാൾ മനോഹരമായ ഒരു സ്ഥലമില്ല എന്നാണ്. നമ്മുടെ കേരളം, നമ്മുടെ പ്രത്യേകതകൾ, അതിന്റെ അഡ്വാൻറ്റേജസ്, അതെല്ലാം നമ്മൾ ഉപയോഗിക്കണം. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇനി വരാൻ പോകുന്നത് ഭരണമാറ്റം മാത്രമല്ല, കേരളത്തിന്റെ മാറ്റം കൂടിയായിരിക്കും. ഇനി നമ്മൾ പിന്നോട്ട് നടക്കില്ല, കേരളം ഇനി മുന്നോട്ട് കുതിക്കും. ഇത് വരാനിരിക്കുന്ന തലമുറകൾക്ക് വേണ്ടി കൂടിയാണ്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കൂടിയുള്ള അതിമനോഹരമായ ഒരു കേരളത്തിന്റെ സൃഷ്ടി. അതിനുള്ള സകല തയ്യാറെടുപ്പ്. ഇനി ഒരുപാട് കാര്യമുണ്ട്, ഞാൻ എല്ലാം പറയുന്നില്ല, സസ്പെൻസ് ഇറങ്ങും. ഈ യാത്ര തിരുവനന്തപുരത്തെത്തുമ്പോൾ ജനങ്ങൾക്ക് ബോധ്യമാകും, ഇത് ഈ ദുർഭരണത്തിന് അന്ത്യം കുറിച്ച് കേരളത്തിൽ ഒരു പുതുയുഗത്തിന് തിരശീല ഉയരുകയാണ്. വെറുതെയല്ല ഈ യാത്രയ്ക്ക് പുതുയുഗ യാത്ര എന്ന് പേരിട്ടത്. പുതുയുഗത്തിന്റെ ആരംഭമായിരിക്കും കേരളത്തിൽ എന്ന വാക്കാണ് UDF.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.